സാഹിത്യകാരനും പ്രഭാഷകനുമായ CS Rajikumar നയിക്കുന്ന സ്വാതന്ത്ര്യസമര സന്ദേശയാത്ര പ്രയാണത്തിന് അടിമാലിയിൽ നിന്ന് തുടക്കമായി. ചടങ്ങിൽ രജികുമാർ എഴുതിയ നൊസ്റ്റാൾജിയ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും കവിയരങ്ങും സംഘടിപ്പിച്ചു.
സ്വാതന്ത്ര്യ സമരകാല ചരിത്രവും സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും പുതുതലമുറയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സാഹിത്യകാരനും പ്രഭാഷകനുമായ CS രജികുമാറിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര പ്രയാണം നടക്കുന്നത്. 14-ാമത്തെ വർഷമാണ് പ്രയാണം തുടരുന്നത്. 10 ദിവസം നീളുന്ന സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര idukki, കോട്ടയം, എറണാകുളം ജില്ലകളിലൂടെ പ്രയാണം നടത്തി ആഗസ്റ്റ് 15-ന് ബൈസൺ വാലിയിൽ സമാപിക്കും. വിവിധ സ്കൂൾ, കോളേജുകളിൽ പ്രയാണമെത്തും. ചടങ്ങിൽ രജികുമാറിന്റെ മാതാവ് ഭവാനിയമ്മ ഭദ്രദീപം തെളിയിച്ചു. സബ് ഇൻസ്പെക്ടർ KD Maniyan യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. രജികുമാർ എഴുതിയ നൊസ്റ്റാൾജിയ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും കവിയരങ്ങും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന് ആക്കം കൂട്ടിയ ആളുകൾ പോലും അല്ലെങ്കിൽ സംഘടനകൾ പോലും ഇന്ന് അദ്ദേഹത്തെ പോലും ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ചില മാധ്യമ വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഏതായാലും ഈ പ്രിയപ്പെട്ട രജികുമാറിന്റെ നൊസ്റ്റാൾജിയ എന്ന ഈ പുസ്തകത്തിന്റെ പ്രകാശനത്തിനും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിലേക്ക് പുതിയ തലമുറയെ ഒന്ന് ഉണർത്തുപാട്ട് പോലെ ഓർമ്മിപ്പിച്ച് പിന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സമരപ്രയാണത്തിൽ ചെറിയ പരിപാടിയല്ലിത്.
ഡോക്ടർ അജയപുരം ജ്യോതിഷ് കുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ഉള്ളിലെരിയുന്ന കനലടുപ്പെന്ന് പറഞ്ഞ അടുക്കളയിലെ അടുപ്പല്ല, അത് മനസ്സിലെ എരിച്ചിലാണ്. ഓരോ അമ്മയുടെയും മനസ്സ് എത്രമാത്രം എരിയുന്നു പലതരത്തിൽ. മക്കളെ കരുതി ജീവിത പ്രാരാബ്ധത്തിലൂടെ അവരെ വളർത്തുന്നതിനെ കുറിച്ചൊക്കെയുള്ള ഓർമ്മകളിലൂടെ, ദുഃഖങ്ങളിലൂടെ, ദുരന്തങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരു മാതൃഹൃദയത്തിൻ്റെ സ്പന്ദനം കൃത്യമായി ആവിഷ്കരിക്കാൻ ആ കവിതയിലൂടെ സാധിക്കുന്നു.
അടിമാലി ക്ലബിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ ആന്റണി മുനിയറ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ജോസ് കോനാട്ട് പുസ്തക പരിചയം നടത്തി. സത്യൻ കോനാട്ട്, അഡ്വക്കേറ്റ് K range, Jacob Paul തുടങ്ങിയവർ സംസാരിച്ചു. അടിമാലിയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.